ഹായ്, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Kadaloram Sea Food Restaurant. ഇതൊരു ഓതൻറ്റിക് Sea Food restaurant ആണ്. ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടും. അതുപോയിട്ട് ആംബിയൻസ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. അവിടെ ഇൻഡോറും ഔട്ട്ഡോറും സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ പ്രിഫർ ചെയ്തത് ഔട്ട്ഡോർ തന്നെയാണ്. അവർ ആ മാരിനേറ്റ് ചെയ്ത ഫിഷൊക്കെ കൊണ്ട് കാണിച്ചു. എല്ലാം ഒന്നിനൊന്നിന് ഫ്രഷ് ഫിഷായിരുന്നു കേട്ടോ. പ്രോൺസ് ഉണ്ട്, ക്രാബുണ്ട്, കരിമീനുണ്ട്, വേളാപ്പാര ഉണ്ട്, ചൂര ഉണ്ടായിരുന്നു. ഞങ്ങളതിൽ നിന്ന് സെലക്ട് ചെയ്ത് വേളാപ്പാരയായിരുന്നു. ഓൾറെഡി നമ്മളൊരു കോംബോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ കോംബോ വന്നിട്ട് അപ്പവും മീൻകറിയും ഒരു ഫ്രൈയും ഉള്ള കോംബോയാണ്. ഞങ്ങളതാ ഓർഡർ ചെയ്തത്. കൂടെ ഒരു വേളാപ്പാര ഫ്രൈയും. പറഞ്ഞ ഉടനെ തന്നെ അവർ ചൂട് എണ്ണയിലിട്ടു സൂപ്പറായിട്ട് നമുക്ക് പൊരിച്ച് പ്ലേറ്റിലാക്കി ഇങ്ങ് കൊണ്ടുവന്നു. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. With combinations of fish, rice, പിന്നെ അതിൻ്റെ കൂടെ അപ്പം ഉണ്ടായിരുന്നു, അയല ഫ്രൈ ഉണ്ടായിരുന്നു, അയല കറി ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് ആ ചൂടപ്പം. അങ്ങനെ നമ്മൾ റൈസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. ആ റൈസും മീൻകറിയും what A combination എന്നറിയോ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൽ റൈസ്, പയറ് കറി, അച്ചാറ്, അതിൻ്റെ കൂടെ ആ മീൻ കറിയും കൂടെ. ഓഫ്, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ സീരിയസ്ലി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഈ സൺസെറ്റ് കണ്ട് നമുക്ക് ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ സൂപ്പർ പ്ലേസ് തന്നെയാണ്. സി, ആ മീനിൻ്റെ ഫ്രഷ്നെസ് കണ്ടോ? ഇത് അയല ഫ്രൈ, ആ കോമ്പോയിൽ കൂടെ ഉള്ളതാണ്. ആ കോമ്പോയിൽ വരുന്നത് റൈസ് ഓർ അപ്പമാണ്. അപ്പം ഞങ്ങൾ റൈസ് കോമ്പോയും വാങ്ങിച്ചു, അപ്പം സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. ഇറ്റ്സ് വർത്താണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു ഒരു കോംബോയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഈ ഫിഷിന് അവർ ചാർജ് ചെയ്തത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. പക്ഷെ ഒരു വെർത്ത് തന്നെ പറയാം കേട്ടോ, കാരണം നല്ല ടേസ്റ്റായിരുന്നു. ആ എല്ലാം ചൂടായെന്നുള്ളതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പമൊക്കെ ചുട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ നല്ല കോമ്പിനേഷനോടെ നമ്മൾ കഴിച്ചു. ഇതാ വേളാപ്പാരയുടെ ഫ്രഷ്നെസ് കണ്ടോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം കമൻ്റായിട്ട് പറയണം കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വെട്ടുകാട് പള്ളിയുടെ ബാക്ക് സൈഡായിട്ടാണ്. ഒരു അടിപൊളി സ്പോട്ടുമായി നാളെ കാണാം. ബൈ.